നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. നിലമ്പൂരിന് ശേഷം കേരള രാഷ്ട്രീയം എങ്ങോട്ട്? മുന്നണികളിൽ മാറ്റമുണ്ടാകാം. കളംമാറ്റത്തിനൊരുങ്ങി ചെറു പാർട്ടികൾ. 2026-ൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം അത്തരത്തിൽ ഭാവിയെ ബാധിക്കുന്നതാണ് എന്നാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം. ഒരു കാര്യം രാഷ്ട്രീയ നിരീക്ഷകർ പുറത്തുവിടുന്നത്, നിലമ്പൂരിൽ എന്താണോ യഥാർത്ഥത്തിൽ സംഭവിക്കുക അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ സ്വഭാവത്തിലും ഘടനയിൽ പോലും മാറ്റമുണ്ടാകാം എന്നാണ്. കേരളത്തിൽ ഏറെക്കാലമായി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് നയിക്കുന്ന UDFും CPM നയിക്കുന്ന ഇടതു മുന്നണിയുമാണ്. ഈ രണ്ട് മുന്നണികളിലും തോളുരുമി നിൽക്കുന്നവരല്ലാതെ മറ്റാർക്കും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ വലിയ ചലനം ഉണ്ടാക്കാൻ കഴിയില്ല എന്നത് ചരിത്രം തെളിയിക്കുന്ന സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രണ്ട് മുന്നണികളുടെയും നേതാക്കന്മാർക്ക് മുമ്പിൽ മുട്ടുമടക്കി നിന്ന് എന്തെങ്കിലും സ്വന്തമാക്കുന്ന ചെറു പാർട്ടികളാണ് കേരളത്തിൽ ഒരു ഡസനോളമുള്ളത്. കൂടി വന്നാൽ ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു MLA, അതും പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേഷന്റെയോ ബോർഡിന്റെയോ ചെയർമാൻ പദവി. ഇത്രയും മോഹിച്ചുകൊണ്ട് മുന്നണി ബന്ധങ്ങളിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവരാണ് ഈ ചെറിയ പാർട്ടികളുടെ നേതാക്കന്മാർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അതുകൊണ്ട് തന്നെ കേരളത്തിലെ നിലവിലെ മുന്നണി സംവിധാനങ്ങളിൽ പോലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും എന്നതാണ് സത്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നു. നിലവിൽ തുടർ ഭരണത്തിലൂടെ 10 വർഷത്തിലേക്ക് കടക്കുന്ന ഇടതുമുന്നണിക്ക് മൂന്നാം സർക്കാരിന്റെ മോഹമാണ് ഉയർന്നു നിൽക്കുന്നത്. എന്നാൽ മറുവശത്ത് കോൺഗ്രസ് നയിക്കുന്ന UDFനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ് നിലമ്പൂരിലെ ഫലം. 2 ടേമിലായി 10 വർഷക്കാലം അധികാരത്തിൽ നിന്നും പുറത്തായി നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയും മറ്റ് ഘടകകക്ഷികളും ഇനിയും ഒരു പ്രതിപക്ഷ കക്ഷി എന്ന ഗതികേട് ചുമക്കുവാൻ കെൽപ്പുള്ളവരല്ല. അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും അധികാരത്തിൽ വന്നില്ല എങ്കിൽ കോൺഗ്രസിന്റെ മുന്നണിയിൽ നിൽക്കുന്ന ചില പാർട്ടികളെങ്കിലും കളം മാറി ചവിട്ടുന്ന സ്ഥിതിയുണ്ടാകും. നിലവിൽ കോൺഗ്രസ് നയിക്കുന്ന UDFലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുമെന്ന സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നവരാണ്. അതിന് തിരിച്ചടി ഉണ്ടായാൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. ഇത് തന്നെയാണ് UDFൽ ഉറച്ചു നിൽക്കുന്ന ജോസഫ് കേരള കോൺഗ്രസിന്റെയും അവസ്ഥ. അടുത്ത തെരഞ്ഞെടുപ്പിലും അധികാരത്തിൽ വന്നില്ല എങ്കിൽ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ ഇല്ലാതാകുന്ന സ്ഥിതിയുണ്ടാകും. ഇപ്പോൾ തന്നെ ആ പാർട്ടിക്കകത്ത് ചെയർമാനും മറ്റ് നേതാക്കളും പരസ്പരം കലഹിക്കുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽവിയാണ് വരുന്നതെങ്കിൽ ഒരു മുന്നണി മാറ്റം ജോസഫ് കേരള കോൺഗ്രസിന് അനിവാര്യമായി മാറും. UDFൽ ഏറ്റവും വിശ്വാസത്തോടെ നിൽക്കുന്ന മറ്റൊരു ചെറിയ പാർട്ടിയാണ് RSP. ഈ പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റിൽ മത്സരിക്കാനാണ് UDF അവസരം നൽകിയത്. എന്നാൽ ഒരാൾ പോലും വിജയിച്ചില്ല. പാർട്ടിയെ നയിക്കുന്ന ഷിബു ബേബി ജോൺ ഇപ്പോൾ തന്നെ ആശങ്കയിലാണ്. ഇനിയും ഒരു പരാജയത്തിന്റെ ആഘാതം ഏറ്റെടുക്കാൻ സ്വന്തം പാർട്ടിക്ക് കഴിയില്ല എന്നത് അദ്ദേഹം തന്നെ പാർട്ടി സംസ്ഥാന നേതൃയോഗത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ UDF അധികാരത്തിൽ വരാത്ത സാഹചര്യം ഉണ്ടായാൽ RSP എന്ന പാർട്ടിയും മാറി ചിന്തിക്കുന്ന സ്ഥിതിയുണ്ടാകും. ഇത് തന്നെയാണ് ഇപ്പോൾ ഭരണത്തിൽ തുടരുന്ന ഇടതുമുന്നണിയുടെയും അവസ്ഥ.
രണ്ട് തവണയായി 10 വർഷക്കാലം അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചു വന്ന CPM-നും മറ്റ് ഘടകകക്ഷികൾക്കും അധികാര കസേര ഇല്ലാത്ത സ്ഥിതി ചിന്തിക്കാൻ പോലും കഴിയില്ല. രണ്ട് തവണയായി ഭരണത്തിലിരുന്നു കൊണ്ട് പാർട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുവാനും നേതാക്കന്മാർക്ക് പരമാവധി സമ്പാദിക്കുവാനും കഴിഞ്ഞു എങ്കിലും ഇതെല്ലാം തുടർന്നു പോകണമെങ്കിൽ അധികാരമുണ്ടായേ മതിയാകൂ എന്ന ചിന്തയിലാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കൾ. ഭരണത്തിലിരുന്നു എന്നതിന്റെ പേരിൽ കിട്ടിയ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നണിയെ നയിക്കുന്ന പ്രധാന പാർട്ടികളായി CPM-ഉം CPI-യും പുതുപുത്തൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസുകൾ വരെ കോടികൾ ചെലവാക്കി പണിതുയർത്തി. മുന്നണിയിലെ മറ്റ് ചെറുകക്ഷികളും കിട്ടിയ അവസരങ്ങൾ മുതലാക്കി ഉണ്ടാക്കാൻ പറ്റുന്നതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതെല്ലാം നിലനിർത്തി പോകണമെങ്കിൽ തുടർ ഭരണം ഉണ്ടായേ മതിയാകൂ എന്ന സ്ഥിതിയിലാണ് ഇടതുമുന്നണിയിലെ എല്ലാ പാർട്ടി നേതാക്കളും. ഇനിയും മൂന്നാം ഭരണത്തിന് അവസരം ലഭിച്ചില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ഇടതുമുന്നണിയിലെ മാണി കേരള കോൺഗ്രസ് മുന്നണി വിടുന്ന കാര്യം ഗൗരവമായി ആലോചിക്കും. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ഒഴികെ പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കളും മുന്നണി മാറ്റത്തിന് കൊതിച്ചു നടക്കുന്നവരാണ്. പിണറായി സർക്കാരിന്റെ തുടർ ഭരണം ഇനി ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് ഇതിന് കാരണം. ഇത് തന്നെയാണ് ഇടതുമുന്നണിയിലെ ജനതാദൾ, NCP തുടങ്ങിയ മറ്റ് ചില പാർട്ടികളുടെയും അവസ്ഥ. അധികാരത്തിൽ ഇനിയും തുടരുന്നതിന് അവസരം ലഭിച്ചില്ല എങ്കിൽ ഈ ചെറു പാർട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. മാത്രവുമല്ല, രണ്ട് ഘട്ടങ്ങളിലായി 10 വർഷക്കാലം ഈ ചെറു പാർട്ടികളുടെ നേതാക്കന്മാർ വലിയ സർക്കാർ സംവിധാനങ്ങളിൽ ചുമതലക്കാരായി നിന്നവരാണ്. ഈ സംവിധാനങ്ങൾ വഴി കാര്യമായ സാമ്പത്തിക നേട്ടം വരെ ഈ നേതാക്കളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതെല്ലാം തുടരുന്നതിന് തടസ്സമുണ്ടായാൽ മുന്നണി മാറുക എന്ന ആലോചനയിലേക്ക് ഇടതുമുന്നണിയിലെ ചെറു പാർട്ടികളും എത്തിച്ചേരും. ഏതായാലും വരാനിരിക്കുന്ന നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ നിലമ്പൂർ ഫലം ബാധിക്കുന്നു എന്നത് ഏറെക്കുറെ ശരിയായ വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ഫലമാണോ നിലമ്പൂരിൽ നിന്നും പുറത്തു വരിക, അതിനെ ആശ്രയിച്ചായിരിക്കും കേരളത്തിൽ നിലനിൽക്കുന്ന ഇടത് വലത് മുന്നണി സംവിധാനങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുക എന്ന കാര്യത്തിൽ സംശയമേതുമില്ല. നന്ദി, നമസ്കാരം.